Hello guys, welcome back to my channel. ഇന്ന് സാറ്റർഡേ ആണ് കേട്ടോ. രാവിലെ ഭയങ്കര മഴയായിരുന്നു. ഇന്ന് സാറ്റർഡേ ആണ്. എനിക്ക് ആസ്റ്ററിൽ പോകണം. ഞാൻ കുറേ നാളായിട്ട് ആസ്റ്ററിൽ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ എനിക്ക് എല്ലാ ആഴ്ചയിലും ഫോളോ അപ്പ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ സാറ്റർഡേ പോകണം. കഴിഞ്ഞ സാറ്റർഡേയും പോയിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ ഭയങ്കര മഴ, എന്ത് ചെയ്യണമെന്നറിയില്ല. ഭയങ്കര മടിയാണ് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഹസ്ബൻഡ് പറഞ്ഞില്ല പോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ നാളെ ഒരു ഓപ്ഷനില്ല, നാളെ സൺഡേ അത് കാരണം ഡോക്ടേഴ്സ് നാളെ പോകാം എന്ന് വിചാരിച്ചാലും പറ്റത്തില്ല, നാളെ സൺഡേ ആണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ആസ്റ്ററിലെത്തണം. കാരണം ഇന്ന് സ്കൂളില്ലാത്ത കാരണം രണ്ട് പേരും, ഒരാൾ ട്യൂഷന് പോകും, ഒരാൾക്ക് ട്യൂഷനില്ല. അപ്പോൾ ബുദ്ധിമുട്ടാണ് നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനെന്തായാലും ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും മുട്ട പുഴുങ്ങുകയും ചെയ്തു കേട്ടോ. അതായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ രാവിലത്തെ സെറ്റാക്കണം, ഉച്ചക്കലത്തെ സെറ്റാക്കണം, പിന്നെ ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ വോക്കിംഗ് ഗസ്റ്റായിട്ടാട്ടോ ഞാൻ പോകുന്നത്. സാധാരണ ഞാൻ വിളിച്ച് ബുക്ക് ചെയ്യും. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ വോക്കിംഗ് ഗസ്റ്റായിട്ട് പോകും. എനിക്ക് എപ്പോഴും വോക്കിംഗ് ഗസ്റ്റായിട്ട് പോകുന്നതാണ് കുറച്ചും കൂടി എളുപ്പം, ഈസി ആയിട്ടൊന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ മക്കളെ സാറ്റർഡേ അവർക്ക് സ്കൂളുള്ള കാരണം സ്കൂളിൽ വിട്ടിട്ട് ഡയറക്റ്റ് പോകും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഞാൻ അവിടെ ഒരു നയൻ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ടാവും. Then ബാക്കിയെല്ലാം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ തിരിച്ചു വരും. അങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്. പക്ഷേ ഇന്ന് സ്കൂളില്ലാത്ത കാരണം പിള്ളേരുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഇടിയപ്പം കറിയൊക്കെ സെറ്റാക്കിയതിന് ശേഷം നമുക്ക് ചോറിന് വേണ്ടിയിട്ടൊരു മുട്ടത്തീയൽ വേഗം ഉണ്ടാക്കി. അതിൻ്റെ കൂടെ സൈഡായിട്ട് ഒരു ബീൻസ് മുട്ട തോരനും വെച്ചിട്ട്. ഇന്ന് ഫുള്ള് മുട്ടമയമാണ്. മോൻ ദേഷ്യപ്പെടും ഫുള്ളിങ്ങനെ മുട്ടയാക്കുമ്പോൾ പോകാൻ പറയും. കാരണം എന്താണമ്മ എപ്പോഴും ഈ മുട്ട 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 എന്ന് പറഞ്ഞ് വഴക്കുണ്ട്. പക്ഷേ വേറെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് വേഗം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, കാരണം എനിക്ക് എപ്പോഴും അടുക്കള വൃത്തിയായിട്ടിരിക്കണം, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എത്ര പ്രശ്നമുണ്ടെങ്കിലും എത്ര വയ്യായാലും ഞാൻ അടുക്കള ക്ലീനാക്കിയിടും. കാരണം എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, എത്ര വയ്യായാലും ഞാൻ എഴഞ്ഞ് നൂങ്ങി തേങ്ങി വന്നിട്ടാണെങ്കിലും ശരി അടുക്കള എപ്പോഴും നീറ്റാക്കിയിടും. അപ്പം ഞാൻ പോകുന്നതിന് മുമ്പ് അടുക്കളയൊക്കെ നീറ്റാക്കിയിട്ടു. Then ഹോസ്റ്റലിലേക്ക് പോയിട്ട് ഭയങ്കര മഴയായിരുന്നു. നല്ല പോസ്റ്റായിരുന്നു. ഞാൻ വിചാരിച്ചു ഞാനിന്ന് ആരെയാണ് കണി കണ്ടതെന്ന് വിചാരിച്ചു. പതിനൊന്ന് മണിയായപ്പോൾ ഞാനിവിടെ എത്തിയതാണ് കേട്ടോ. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ പതിനൊന്നേ മുക്കാലായി. ഞാൻ വിചാരിച്ചു ഞാനിന്ന് ആരെയാണ് അപ്പോൾ കണി കണ്ടതെന്ന്. കാരണം അത്രയ്ക്കും എനിക്ക് ദേഷ്യം വന്നു. ഞങ്ങൾ രണ്ടുപേരും മഴയത്ത് ഇങ്ങനെ മഴയും കൊണ്ട് പോകുന്നു. ഞാനൊക്കെ ഒരു ട്രെയിൻ പോയിട്ട് അവർ തുറക്കുന്നില്ല, രണ്ടാമത്തെ ട്രെയിൻ പോയിട്ട് അവർ തുറക്കുന്നില്ല, മൂന്നാമത്തെ ട്രെയിൻ പോയിട്ട് അവർ തുറക്കുന്നില്ല. എനിക്കാണെങ്കിൽ അങ്ങ് സറ്റി കെട്ട്. ആ പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഈ സമയത്ത് ഇവിടെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചൊരു മൂന്നാല് ട്രെയിൻ പോകുന്നു. പിന്നെ ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോൾ ഇതൊക്കെ ഉറന്ന് നോക്കിയപ്പോൾ ഐഷമ്മ വീഡിയോ എടുക്കണേട്ടോ ബാക്കിൽ ഇരുന്നിട്ട് നല്ല മഴക്കാറ് വരുന്നുണ്ട് ഉമ്മി, വേഗം വിട്ടു, മഴ പെയ്യണേന് മുമ്പ് നമുക്ക് ഹോസ്പിറ്റലിൽ എത്തണമെന്ന് പറഞ്ഞു. പിന്നെ വേഗം നമ്മൾ മഴ പെയ്യണേന് മുമ്പ് തന്നെ ഹോസ്പിറ്റലിൽ എത്തിട്ടോ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ അതിലും വലിയ കഷ്ടമാണ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറേ പോകണം. പിന്നെ ഞങ്ങൾ ഡോക്ടറെ കണ്ടു.
ഡോക്ടറെ കണ്ടതിന് ശേഷം തിരിച്ചിറങ്ങാൻ നേരം അതിനേക്കാ വലിയ മഴ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു പോകാൻ നേരമല്ലേ എന്ന് വിചാരിച്ച് മഴയൊക്കെ കൊണ്ട് വണ്ടിയിൽ കയറി. അപ്പോൾ ഐഷുമ്മക്കൊരു ഓഫർ ഉണ്ടായിരുന്നു, അവൾക്കൊരു ചിക്കൻ വാങ്ങി കൊടുക്കണം ഉമ്മ, എനിക്ക് കുക്ക് ചെയ്യാനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഹസ്ബൻഡ് ഒരു ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. Then Aishu തന്നെ അത് എന്താ ചെയ്യുക, അൽഫ് ഷവായി എന്നൊക്കെ പറഞ്ഞ് അവൾ തന്നെ മസാലയൊക്കെ ഇട്ട് യൂട്യൂബൊക്കെ നോക്കി ഉണ്ടാക്കി ഫുള്ളായി കഴിച്ചു.
എങ്ങനെ ഉണ്ടായിരുന്നു ഐഷു? പൊളിയായിരുന്നോ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye, see you next video.